നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഫുഡ് കഴിക്കാം. ഓരോ 15 സെക്കൻഡിലും ആ ഫുഡ് തന്നെ ഇങ്ങനെ തന്നുകൊണ്ടേയിരിക്കും, ഒപ്പം പൈസയും തന്നുകൊണ്ടിരിക്കും. ഒരു ചലഞ്ചാണ്. പക്ഷെ പൈസ എത്രയെന്നല്ല, നിങ്ങൾ ഫുഡ് സെലക്ട് ചെയ്തിട്ട് ഞാൻ പറയുള്ളൂ.
എനിക്ക് ചേട്ടനെ അറിയാം, ഞാൻ ഇൻസ്റ്റഗ്രാമിൽ കണ്ടിട്ടുണ്ട്.
കണ്ടിട്ടുണ്ട്.
ഓക്കെ, 15 മിനിറ്റിൽ ഫുഡ് 15 സെക്കൻഡിൽ കഴിക്കും.
അല്ല, ഫുഡ് കഴിക്കാൻ സമയമല്ല, 15 സെക്കൻഡിൽ ഇങ്ങനെ സൽക്കരിച്ചുകൊണ്ടിരിക്കും. നിങ്ങൾക്ക് മതിയാവുന്നവരെ ഫുഡ് തന്നുകൊണ്ടിരിക്കും. റെഡിയാണോ? ഇഷ്ടപ്പെട്ട ഫുഡ് ഏതാ? മോമോസ് ആണ്. ഓക്കെ, പ്ലേറ്റിനും 200 രൂപ വെച്ചിട്ടാണ്.
ഓക്കെ.
ഓക്കെ, മോമോസാണ് നിങ്ങളെ ഫേവറേറ്റ്. 15 സെക്കൻഡായി. 30 സെക്കൻഡായി. ഇത് മതിയോ?
മതി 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 മതി, ഇത്ര കണ്ടുള്ളൂ. മതി.
കംപ്ലീറ്റ് ചെയ്യണ്ടോ?
ഞാൻ ഹൈക്കോടതി പ്രാക്ടീസ് ചെയ്യാം, ലോയറാണ്.
ലോയറാണ്.
കുഞ്ഞിലൊക്കെ ഇങ്ങനെ ആഗ്രഹം കാണുമല്ലോ, കുറേ കാശുണ്ടാക്കണം, ബാക്കിയുള്ളവർ സഹായിക്കണം എന്നൊക്കെ. അങ്ങനെ ഉള്ളത് പറ്റുന്നവർ സഹായിക്കുന്ന കാണുമ്പം we are happy. Actually that's why I follow you ട്ടോ, സീരിയസ്ലി. ഫസ്റ്റാണ് കംപ്ലീറ്റ്.
സിലേ ഉബൈദ് എന്ന് പറഞ്ഞ അക്കൗണ്ട് ഫോളോ ചെയ്തേക്കണ ഒരു 1000 രൂപ കൂടെ കിട്ടും.
യെസ്.
ചെയ്തിട്ടുണ്ടോ?
എനിക്ക് ചേട്ടനെ നേരത്തെ അറിയാലോ.
1000 രൂപ. ഓക്കെ, നിങ്ങൾക്കും നിങ്ങൾ ഇഷ്ടപ്പെട്ട ഫുഡ് ഇങ്ങനെ തന്നുകൊണ്ടിരിക്കും, പൈസയും തന്നുകൊണ്ടിരിക്കും. നിങ്ങൾ മതി എന്ന് പറയുന്നത് കേട്ടോ. അടുത്ത നിങ്ങളാവാം ഫോളോ ചെയ്ത്. ബൈ.